ലോകപ്രശസ്തമായ തൃശ്ശൂർ പൂരത്തിൻ്റെ ആദ്യ ചടങ്ങ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂരത്തിൻ്റെ ആദ്യ ചടങ്ങ് ആരംഭിക്കുന്നത് കഴിഞ്ഞ പൂരത്തിൻ്റെ അന്ന് തന്നെയാണെന്ന് പറയാം. പക്ഷേ കാൽനാട്ടൽ കർമ്മം, പന്തൽ കാൽനാട്ടൽ കർമ്മമാണ് ആദ്യ ചടങ്ങ് എന്ന് കൃത്യമായും പറയാം.
പൂരത്തിന്റെ പാറമേക്കാവിന്റെ പന്തലിന്റെ റൗണ്ടിലെ പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം ഇന്ന് കുറച്ചു കഴിഞ്ഞാൽ ഇവിടെ തുടങ്ങുകയാണ്. അല്ല ബൈജു, ആദ്യ പരിപാടി എന്ന് പറയണത് ഇത് തന്നെയല്ലേ ശരിക്കും?
അത് സംശയമില്ല. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ആദ്യ ചടങ്ങ് നടക്കുന്നത് പന്തലിന്റെ കാൽനാട്ട്. കാരണം ഏറ്റവും കൂടുതൽ സമയം എടുക്കേണ്ടത് പന്തല് പണിയാനാണ്. അതുകൊണ്ടാണ് ആദ്യ ഇത് പന്തൽ കാൽനാട്ട് വരുന്നത്.
അതെ, ഇത്ര മുമ്പ് ഇത് തുടങ്ങിയാലും സാമ്പിളിന് ഒരു മിനിറ്റ് മുമ്പായിരിക്കും ചിലപ്പോ അതിന്റെ കഴിയുക.
ചിലപ്പോ അതിന്റെ പണി കഴിയുക.
കാരണം ഇത് ഇത്രയും തിരക്കിന്റെ ഇടയിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഒരു ഒരു സ്ഥലത്ത് കേരളത്തിൽ തന്നെ, അല്ലെങ്കിൽ നമുക്കറിവില്ല, കേരളത്തിൽ ഒരേ ഒരു സ്ഥലത്തായിരിക്കും ഒരു നടു റോഡിന് മുമ്പിൽ ഇങ്ങനെ പന്തൽ ഉണ്ടാവുക. അതിനൊരു കാരണമുണ്ട്. പണ്ട് ശക്തൻ തമ്പുരാൻ ഈ ഇത് ഇങ്ങനെ വിഭാവനം ചെയ്യുമ്പോൾ ഇവിടെ ഈ പന്തൽ വേണം, സ്വരാജ് റൗണ്ട് പൂർണ്ണമായിട്ടും പൂരത്തിന് വിട്ടു തരണം എന്നുള്ളതിലാണ് പിന്നീട് അത് ജനാധിപത്യ സർക്കാരിന് കൈമാറ്റം ചെയ്തത് എന്നുള്ളതാണ്, അല്ലെ?
പ്രദക്ഷിണ വഴിയാണ് വടക്കുന്നാഥന്റെ പ്രദക്ഷിണ വഴിയില് വടക്ക ശരിക്കും പറയാ തൃശ്ശൂർ പൂരം ഡിസൈൻ ചെയ്ത ശക്തൻ തമ്പുരാൻ ഈ തേക്കിൻകാട് വെട്ടി തെളിച്ച് ഇവിടെ തൃശ്ശൂർ പൂരത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഏഹ് നമ്മുടെ സ്വരാജ് റൗണ്ടിന്റെ നടുക്ക്, അതായത് ഭഗവതി രാത്രി എഴുന്നള്ളിച്ച് വന്ന് ഏഹ് നമ്മുടെ പന്തലിലാണ് രാത്രി വെടിക്കെട്ട്.
അതെ, ഇവിടെ പന്തലിലാണ് നിൽക്കുക. അതെ, അതന്നെ അതന്നെയാണ് എഴുതിയത്, ഈ പ്രദക്ഷിണ വീതികൾ ഇടറി വീണ്ട പാതകൾ. പക്ഷെ ഇപ്പോ ടാറിട്ട് റോഡായാലും ഇടറി വീണ്ടിട്ടില്ല. ഒരു കാലത്ത് ദേ ഒരാൾ നിൽക്കണ്ട് ഇടറി വെടിയിക്കാനായിട്ട്. അതെ, ഈ ഈ പൂരം ആ കോൺട്രാക്ടർ ഇത് ഈ പന്തല് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കൊല്ലായി?
ഞാന്
പേരെങ്ങനെ?
ബൈക്ക് നാദം ബൈക്ക്.
ബൈജു, നാദം ബൈജു. അതെ, നമ്മള് ഒരിക്കൽ വിളിച്ചിട്ടുണ്ട്.
പൂരത്തോട് ചേർന്ന് നിൽക്കുന്ന ആദ്യ പരിപാടി, ഈ കാണുന്ന എല്ലാ മുഖങ്ങളും പൂരത്തോട് ചേർന്ന് നിൽക്കുന്ന, പൂരം അവസാനിക്കുമ്പോഴും കാണുന്ന ഓരോ മുഖങ്ങളാണ്. അത് തന്നെയാണ് പൂരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. തൃശ്ശൂർ ഒരു വലിയ നഗരമാണെങ്കിലും ഈ പൂര ചടങ്ങുകളുടെ പിന്നിൽ കാണുന്ന ഈ സ്ഥിരം മുഖങ്ങൾ എല്ലാം തന്നെ ഇവിടെയുണ്ട്. പൂരത്തെക്കുറിച്ചും തൃശ്ശൂരിനെക്കുറിച്ചും ഏറ്റവും ആധികാരികമായി പറയാൻ കഴിയുന്ന നന്ദൻ ബാഗയിലടക്കം പൂരത്തിൻ്റെ ഏറ്റവും കണ്ണിമ വെട്ടാതെ ക്യാമറയിലാക്കാനായിട്ട് തുനിയുന്ന രാധാകൃഷ്ണൻ വാഗയിൽ, നിലവിലുള്ള പൂരത്തിൻ്റെ ഏറ്റവും നല്ല ഫോട്ടോ എടുക്കുന്ന സിബി ചെമ്മനാടത്ത്, ഫോട്ടോയെക്കുറിച്ച് പറയുമ്പോൾ ഫോട്ടോ തന്നെ ജീവിതമായ വിജയ് ഫോട്ടോസ്, പിന്നെ വിനോദേട്ടനോ, അങ്ങനെ എന്താ പറയുക, എല്ലാവരും നമുക്ക് സൗഹൃദമുള്ളവരും ഈ പൂരത്തിൻ്റെ സ്പന്ദനങ്ങളുടെ ഇടയിൽ കൃത്യമായ സാന്നിധ്യമുള്ളവരാണ്. എല്ലാ ചടങ്ങുകളും ഓരോരോ ചടങ്ങുകളും കൃത്യമായിട്ട് പറയുകയും അറിയുകയും അതിൻ്റെ കൂടെ മുമ്പിൽ മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ നിൽക്കുന്ന ബൈജു താഴേക്കാട്ടായാലും പിന്നെ വിനോദിനെയൊക്കെ ഒന്നും കണ്ടില്ല എന്ന് തോന്നുന്നു, എന്ത് പറ്റിയാവോ അറിയില്ല. എന്തായാലും പൂരച്ചടങ്ങുകളുടെ ആദ്യ ഇതിലേക്ക് കടക്കുമ്പോൾ പണ്ടാരോ എഴുതിയ പോലെ ഈ പ്രദക്ഷിണ വീഥികൾ ഇടറി വിണ്ട പാതകൾ, പണ്ടിത് രാജവീതികളായിരുന്നപ്പോഴേ കോൺക്രീറ്റ് ഇട്ട റോഡുകൾ വിണ്ട് കിടക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണോ ഇടറി വിണ്ട പാതകൾ എന്ന് എഴുതിയത് എന്നെനിക്കറിയില്ല. അതൊക്കെ ഒരു എന്താ പറയുക, കാഴ്ചയിൽ നമ്മളിങ്ങനെ കണ്ടതും കേട്ടതുമായിട്ട് പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണ്. ഇതിനൊന്നും ആധികാരികത തിരഞ്ഞ ആരും വരരുത് ദയവായി.
ആ ആ ആ ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥൻ്റെ മുൻപിൽ. പാടുവതും രാഗം നിൻ തേടുവതും രാഗമായി ദേവനുമനുരാഗിയാം അമ്പലപ്രാവേ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥൻ്റെ മുൻപിൽ. പാടുവതും രാഗം നിൻ തേടുവതും രാഗമായി ദേവനുമനുരാഗിയാം അമ്പലപ്രാവേ. ഈ പ്രദക്ഷിണ വീഥികൾ ഇടറിവിണ്ട പാതകൾ എന്നും ഹൃദയ സംഗമത്തിൻ ശിവേലികൾ തൊഴുതു. ആ ഈ പ്രദക്ഷിണ വീഥികൾ ഇടറിവിണ്ട പാതകൾ എന്നും ഹൃദയ സംഗമത്തിൻ ശിവേലികൾ തൊഴുതു. കണ്ണുകളാൽ അർച്ചന മൗനങ്ങളാൽ കീർത്തനം എല്ലാം എല്ലാം അറിയും നീ ഗോപുരവാതിൽ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥൻ്റെ മുൻപിൽ. പാടുവതും രാഗം നിൻ തേടുവതും രാഗമായി ദേവനുമനുരാഗിയാം അമ്പലപ്രാ.
മാരമാരകവീരനന്ദൻ മാധവ സുതനയ്യപ്പൻ മന്ദമാരുത സേവിതൻ മന്ദാരപ്രിയനയ്യപ്പൻ മാരമാരക വീരനന്ദന മാധവ സുതനയ്യപ്പൻ മന്ദമാരുത സേവിതൻ മന്ദാര പ്രിയനയ്യപ്പൻ. നാദരഞ്ജിത വേദവർണിത ദേവവന്ദിതനയ്യപ്പൻ നിത്യതാവസ നിത്യമുക്ത.